ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
മുണ്ടത്തിക്കോട് സ്നേഹക്കൂടാരം കലാകായിക സാംസ്കാരിക വേദിയുടെ മൂന്നാം വാർഷികവും പുതുവത്സരാഘോഷവും വിവിധ പരിപാടികളോടുകൂടി സംഘടിപ്പിച്ചു. ശ്രീധരൻ കല്ലാട്ടുവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് സുദീപ് പന്തയ്ക്കൽ സന്നിഹിതനായിരുന്നു. നാടക സംവിധായകൻ ഷാജി മാരാത്ത്, കവയിത്രി ഗീതാ ദിവാകരൻ, പഞ്ചഗുസ്തി മത്സരത്തിൽ ദേശീയ തലത്തിലെത്തിയ പട്ടിയാത്ത് രാജീവ്, ഇരുള നൃത്തം പഠിപ്പിക്കുന്ന സുബ്രഹ്മണ്യൻ, ചെണ്ടവാദ്യ കലാകാരൻ വിനീത് കലാഗ്രാമം, അമ്പെയ്ത്ത് മത്സരത്തിൽ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ ഇ എസ് ശിവാനി, തൃശൂരിൽ നടന്ന arm testing junior champion Ajith S Nair എന്നിവരെ മെമന്റോ നൽകി ആദരിച്ചു. ന്യൂ ഇയർ ഗാനങ്ങളും നൃത്തങ്ങളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. പങ്കെടുത്തവർക്കെല്ലാം സദ്യയും നൽകി. ടിജോ ജോസ്, രഞ്ജിത്ത് പണിക്കർ, രാമൻകുട്ടി കുന്നത്ത് എന്നിവർ നേതൃത്വം നൽകി. V C V news, Mundathikode.